ദൈവം ഇങ്ങനെ പറയുകയാണ്, വരിക, നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും പോയി മനുഷ്യരെ ഉണ്ടാക്കുക. തൻ്റെ കുടുംബത്തിലെ അംഗങ്ങളാകുവാൻ നമ്മെ ഈ ഭൂമിയിൽ ജനിപ്പിച്ചിരിക്കുന്ന പിതാവായ ദൈവത്തിൽ നിന്നും അവൻ്റെ ഏകജാതനും നമ്മുടെ ജ്യേഷ്ഠ സഹോദരനുമായിരിക്കുന്ന യേശു കർത്താവിൻ്റെ നാമത്തിലും ഈ സത്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വെളിപ്പെടുത്തി തരുന്ന നമ്മുടെ നല്ല ഗുരുവും അധ്യാപകനുമായ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലും നിങ്ങളെ വന്ദനം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ട്, ഓർമ്മയിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു, അനുമാനിക്കുന്നു. എന്തിനാണ് ദൈവം മനുഷ്യരെ ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചത്? മൂന്ന് പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ മക്കളായി മാറുന്നതിന് വേണ്ടി, പുത്രി പുത്രന്മാരായി മാറുന്നതിന് വേണ്ടി. രണ്ട്, ദൈവം തൻ്റെ തേജസ്സും ദൈവിക സ്വഭാവ സവിശേഷതകളും നമ്മിൽ ആവിഷ്കരിച്ച് നമ്മെ ദൈവത്തിൻ്റെ ഒരു മിനിയേച്ചറായി മാറ്റുന്നതിന് വേണ്ടി, തേജസ് കൊണ്ട് നമ്മളെ നിറയ്ക്കുന്നതിന് വേണ്ടി, അവൻ്റെ മഹത്വം കൊണ്ട് നിറയ്ക്കുന്നതിന് വേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും ഭൂമിയിൽ സൃഷ്ടിച്ചിരിക്കുന്നു. മൂന്ന്, അവൻ്റെ കുടുംബത്തിലെ അംഗങ്ങളും അവൻ്റെ രാജ്യത്തിലെ പൗരന്മാരുമായി നാമും ദൈവവും ഒരുമിച്ച് താമസിക്കുന്നതിന് വേണ്ടി ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നു. ഈ സൃഷ്ടിയുടെ മൂന്ന് ഉദ്ദേശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞുവല്ലോ. ഇനി ഞാൻ ഒരു അല്പം കൂടി വിശദമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് ഒന്ന് പഠിപ്പിക്കുകയാണ്. ഈ മൂന്ന് ഉദ്ദേശങ്ങൾ ദൈവത്തിൻ്റെ ഹൃദയത്തിനകത്തുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ദൈവം ആദ്യം ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നു. ആകാശം നല്ലതെന്ന് ദൈവം കാണുന്നു. ആകാശത്തെ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ദൈവം അവിടെ വെളിച്ചങ്ങളെ ഉണ്ടാക്കുന്നു. ഈ പ്രപഞ്ചം ഒരു പൊട്ടിത്തെറിയിലൂടെ സംഭവിച്ചതാണെന്ന് ഉള്ള മണ്ടത്തരങ്ങൾ ഇനി നിങ്ങൾ വിശ്വസിക്കരുത്. കാരണം ഇങ്ങനെ ഒന്നും ആകസ്മികമായി ഒന്നും സംഭവിക്കുന്നില്ല. എല്ലാം ദൈവത്തിൻ്റെ മുൻനിർണയത്താലും അവൻ്റെ കയ്യാലും അവൻ്റെ ആജ്ഞയാലും അവൻ്റെ വചനത്താലും അവൻ്റെ പ്രവൃത്തിയാലുമാണ് ഉളവായി വന്നിരിക്കുന്നത് എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരാൾക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ദൈവം ആകാശത്തിൽ വെളിച്ചങ്ങളായ സൂര്യചന്ദ്രാദികളെ ഉണ്ടാക്കുന്നു. ദൈവം വെള്ളം കൊണ്ട് മൂടിയിരിക്കുന്ന ഈ ഭൗമ തലത്തിനകത്തു നിന്നും കരയെ വേർതിരിച്ചെടുക്കുന്നു. ആ കരയെ മുഴുവൻ വേർതിരിച്ചതിന് ശേഷം കരയിൽ അതാത് തരത്തിലുള്ള സസ്യലതാദികളെ നിർമ്മിച്ചുണ്ടാക്കുന്നു. ഇവയൊക്കെ ദൈവം സൃഷ്ടിക്കുമ്പോൾ അവിടെ നമുക്ക് ഉൽപ്പത്തി പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിലും രണ്ടാമത്തെ അധ്യായത്തിലും ഒക്കെ കാണാൻ കഴിയുന്നത് ദൈവം കൽപ്പിച്ചു, അത് ഉയർന്നു വന്നു, ദൈവം കൽപ്പിച്ചു, അവ ഉണ്ടായി എന്നാണ്. അതാകയാൽ അവൻ്റെ കൽപ്പനയാൽ ഉണ്ടായിരിക്കുന്ന സൃഷ്ടികളാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനെന്ന് നമുക്ക് അനുമാനിക്കാം, അല്ലെങ്കിൽ നമുക്കതിനെ അങ്ങനെ ഉറപ്പിക്കാം. ഈ കാണുന്ന സകല ചരാചരങ്ങളും പിതാവായ ദൈവത്തിന്റെ കൽപ്പനയാൽ ഉണ്ടായി വന്നിരിക്കുന്ന സൃഷ്ടികളാണ്. ആ വാക്ക് അണ്ടർലൈൻ ചെയ്യുക. ഇത് they all are creations, creatures, അല്ലെങ്കിൽ സൃഷ്ടികളും സൃഷ്ടിക്കപ്പെട്ടതുമാണ് എന്ന് നാം ഒരുമിച്ച് ഇപ്പോൾ മനസ്സിലാക്കുന്നു. അങ്ങനെ അവൻ കരയെ ഉണ്ടാക്കി. ആ കരയുടെ പ്രതലത്തിൽ മരങ്ങളെയും പുല്ലുകളെയും അതത് തരം സസ്യലതാദികളെ ഉണ്ടാക്കി, അവൻ പറവജാതികളെ ഉണ്ടാക്കി, മൃഗവർഗങ്ങളെ ഉണ്ടാക്കി. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇന്ന് നമ്മൾ കാണുന്നതും കാണാൻ കഴിയാത്തതുമായ സൂക്ഷ്മജീവികൾ ഉൾപ്പെടുന്ന വലിയൊരു യൂണിവേഴ്സിനെ തന്നെ ദൈവം ഉണ്ടാക്കി. എന്നിട്ട് ദൈവം പറയുന്നൊരു വാക്കുണ്ട്. ഞാൻ ആ വാക്ക് നിങ്ങൾക്കറിയാവുന്ന വാക്കാണ്, അത് ഞാൻ ഇങ്ങനെ ആവർത്തിക്കുന്നു. ദൈവം ഇങ്ങനെ പറയുകയാണ്, വരിക, നാം നമ്മുടെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും പോയി മനുഷ്യരെ ഉണ്ടാക്കുക. അപ്പോ സൂര്യനെ ഉണ്ടാക്കിയപ്പോൾ ദൈവം പറഞ്ഞില്ല എന്നെ പോലെയാണ് ഞാൻ സൂര്യനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പോ ദൈവത്തെ പോലെ അല്ല സൂര്യൻ, ചന്ദ്രനും ദൈവത്തെ പോലെ അല്ല, തിമിംഗലവും ദൈവത്തെ പോലെയല്ല, കാട്ടുമൃഗങ്ങളും സിംഹവും ഒന്നും ദൈവത്തെ പോലെയല്ല, പറവജാതികളും കഴുകനും ഒന്നും ദൈവത്തെ പോലെയല്ല, ആൽമരങ്ങളും കൊടിയ പടുവൃക്ഷങ്ങളും പർവ്വതങ്ങളും മഴവില്ലും വെള്ളച്ചാട്ടങ്ങളും ഒന്നും ദൈവത്തിൻ്റെ സ്വഭാവത്തോടോ സാദൃശ്യത്തോടോ യാതൊരു വിധമായ ഏകീഭാവവും ഇല്ലാത്ത വെറും സൃഷ്ടികളായി നിലനിൽക്കെ ദൈവം തന്നിൽ തന്നെ പറയുന്നു, വരിക. പിതാവായ ദൈവം പുത്രനെയാണ് വിളിക്കുന്നത്. യേശു കർത്താവിൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറയുകയാണ്, വരൂ, നമ്മളിതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നു, ഇനി എനിക്ക് എൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും പുത്രന്മാരെയും പുത്രിമാരെയും ഉണ്ടാക്കേണ്ടത് ആവശ്യമുണ്ട്. അങ്ങനെ പിതാവായ ദൈവവും പുത്രനായ ക്രിസ്തുവും പരിശുദ്ധാത്മാവായ റൂഹയും കൂടി ഈ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നാണ് മോശ ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് ഈ തിരുവെഴുത്തുകളെ വളരെ ആധികാരികമായി അങ്ങ് വിശ്വസിക്കാനാണ് ഇഷ്ടം. എനിക്കതിനെ ചോദ്യം ചെയ്യാൻ ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് ദൈവവചനത്തിൽ എന്ത് എഴുതിയിരിക്കുന്നുവോ അങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എനിക്കത് വിശ്വാസമാണ്. അങ്ങനെ പിതാവായ ദൈവം തൻ്റെ പുത്രനുമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും മണ്ണിൽ നിന്ന് പുത്രനെ നോക്കിയിട്ട്, ഇനി ഞാൻ പറയുന്നത് വെളിപ്പാടാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. എവിടെ നിന്നാ മനുഷ്യന്റെ ആകൃതി, മനുഷ്യന്റെ സാദൃശ്യം ദൈവം കണ്ടെത്തിയത്? പുത്രനായിരുന്നു നമ്മുടെ ബ്ലൂ പ്രിന്റ്. ദൈവത്തിന് പുതിയതൊന്നുണ്ടാക്കിയെടുക്കാൻ ഭാവന മെനയേണ്ട ആവശ്യമില്ല. കാരണം അവനോടൊപ്പമുള്ള അവൻ്റെ പുത്രന്റെ സാദൃശ്യത്തിൽ അവൻ നമ്മെ മെനഞ്ഞുണ്ടാക്കി. എൻ്റെ കൺപുരികങ്ങളെ ദൈവം മണ്ണിൽ നിന്നുണ്ടാക്കുമ്പോൾ പുത്രന്റെ കൺപുരികങ്ങൾ കണ്ടിട്ടാണ് അവനെൻ്റെ കൺപുരികങ്ങൾ ഉണ്ടാക്കുന്നത്. എൻ്റെ മുഖം അവൻ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആദാമിൻ്റെ മുഖം അവൻ രൂപപ്പെടുത്തിയെടുക്കുമ്പോൾ, മാനവരാശിയുടെ മുഖത്തിന് അവനൊരു ഛായ നൽകുമ്പോൾ അത് പുത്രന്റെ മുഖഛായയോട് ഏറ്റവും സാദൃശ്യകരമായിരുന്നു. കൈകാലുകളും ആന്തരിക അവയവങ്ങളും നടപ്പും ഇരിപ്പും സ്വഭാവ സവിശേഷതകളും ഒക്കെ പുത്രൻ എന്ന് പറയുന്ന ബ്ലൂ പ്രിന്റ് നോക്കി പിതാവായ ദൈവം ഉണ്ടാക്കിയെടുത്തു. ഉണ്ടാക്കിയെടുത്തിട്ട് അവൻ തൻ്റെ ശ്വാസത്തെ അവൻ്റെ മൂക്കിലൂതിയപ്പോൾ അവൻ ജീവനുള്ള ദേഹി ആയി തീർന്നു. വളരെ വിശദമായി പഠിക്കേണ്ട പല ഭാഗങ്ങളും അവിടെ ഉണ്ടെങ്കിലും ഞാൻ വളരെ ചിന്തനീയമായ ആവശ്യമുള്ള ചില ഭാഗങ്ങൾ മാത്രം നിങ്ങളുടെ അടുക്കിലേക്ക് പറഞ്ഞ് വിടുകയാണ്. ഇങ്ങനെയായിരുന്നു ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചത്. ഇവിടെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ നമ്മൾക്ക് വിശദീകരിക്കേണ്ടത്. ഒന്ന്, ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം, ലൈക്ക്നെസ്. അന്ന് രണ്ട്, ദൈവത്തിന്റെ പോലെ അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്വരൂപം പോലെ.
image. അവിടെ ഇംഗ്ലീഷിൽ കൊടുത്തിരിക്കുന്ന പദങ്ങൾ എങ്ങനെയാണ്? ആസ് ലൈക്ക്നെസ് ആൻഡ് ഇമേജ്. എൻ്റെ സാദൃശ്യവും എൻ്റെ സ്വരൂപവും പോലെ ഞാൻ മനുഷ്യരെ സൃഷ്ടിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു തോന്നലുണ്ടാകും, ദൈവത്വത്തിൻ്റെ അകത്ത് വസിക്കുന്ന പുത്രന് നമ്മെപ്പോലെ ഒരു ശരീരം അല്ലെങ്കിൽ ഒരു ആകൃതി ഉണ്ട് എന്ന് ഇനി നമുക്ക് തെളിവായി വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കാരണം പുത്രനെ നോക്കിയാണല്ലോ നമ്മെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി സംശയം ഉണ്ടെങ്കിൽ എബ്രായ ലേഖനത്തിലൊരു വചനമുണ്ട്, ലോകസ്ഥാപനത്തിനു മുമ്പേ നീ എനിക്കായി ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു. ആ ശരീരമാണ് കന്യകയിൽ നിന്ന് കർത്താവായ യേശു ക്രിസ്തു പ്രാപിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് ജനിച്ചത്. ആകയാൽ ഒരു മനുഷ്യ ശരീരത്തിന്റെ ആകൃതി നിത്യത മുതൽ തന്നെ ദൈവ കുടുംബത്തിന്റെ അകത്തുണ്ടായിരുന്നു. അത് പുത്രന്റെ ശരീരത്തിന്റെ ആകൃതിയായിരുന്നു. ആകയാൽ മനുഷ്യന്റെ ശരീരത്തിന്റെ ആകൃതി അല്ല ഇവിടെ പറയുന്ന സാദൃശ്യവും സ്വരൂപവും. ഉറപ്പായും ആ സാദൃശ്യത്തിലും അല്ലെങ്കിൽ ആ ബ്ലൂ പ്രിന്റ് നോക്കി തന്നെയാണ് നമുക്കൊരു ശരീരം ദൈവം മെനഞ്ഞുണ്ടാക്കി തന്നതെങ്കിലും സ്വരൂപവും സാദൃശ്യവും എന്ന് പറയുന്ന ആ രണ്ട് പ്രധാനപ്പെട്ട വചനങ്ങൾ അല്ലെങ്കിൽ പദങ്ങളുടെ അർത്ഥം അതല്ല. എന്താണ് ലൈക്ക്നെസ് ആൻഡ് ഇമേജ് എന്ന് ഞാൻ ഇനി അങ്ങോട്ട് വിശദീകരിക്കാൻ പോവുകയാണ്. ഒന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ മനുഷ്യർക്ക് മാത്രം കൊടുത്ത ഒരു പ്രത്യേകത, ദൈവം ആരംഭം ഇല്ലാത്തവനും അവസാനം ഇല്ലാത്തവനുമായി നിത്യനായി തുടരുകയാണ്. ദൈവം നിത്യനാണ്. എൻ്റെ കൂടെ ആ വചനം ഏറ്റൊന്ന് പറഞ്ഞാലും ദൈവം നിത്യനാണ്. He is an eternal God. Eternal God. അവൻ അവസാനമില്ല. ആൽഫയും ഒമേഗയും അവൻ തന്നെയാണ്. അവൻ അവസാനമില്ല. He is an eternal God. നിത്യനായ ദൈവമാണ്. അതുകൊണ്ടാണ് പ്രവാചകന്മാരൊക്കെ അവനെ നിത്യപിതാവ് എന്നും നിത്യപുത്രൻ എന്നും നാം പ്രാപിച്ചിരിക്കുന്ന പുത്രത്വത്തെ നിത്യത എന്നും നിത്യജീവൻ എന്നൊക്കെ അപ്പൊ ദൈവത്തിന്റെ എല്ലാ കാര്യങ്ങൾക്കകത്തും ഈ ഇറ്റേണൽ എന്ന് പറയുന്ന വചനം അല്ലെങ്കിൽ നിത്യം എന്ന് പറയുന്ന വാക്ക് ആഡ് ചെയ്യാനുള്ള കാരണം അവൻ അവസാനമില്ലാത്തതുകൊണ്ടാണ്. അവൻ തന്നെയാണ് നിത്യജീവൻ, അവൻ തന്നെയാണ് നിത്യത, അവൻ നിത്യപിതാവാണ്, നിത്യപുത്രനാണ്, നിത്യനീതിയാണ്, നിത്യരക്ഷയാണ്. അപ്പോൾ ഈ നിത്യ എന്ന് പറയുന്ന വചനം അല്ലെങ്കിൽ ഇറ്റേണൽ എന്ന് പറയുന്ന വേർഡ് വേറൊന്നിൻ്റെ കൂടെയും ചേർക്കാൻ പറ്റത്തില്ല. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഐഫോൺ ഇറ്റേണൽ ആണോ? ഒരിക്കലുമല്ല. 5 വർഷം 10 വർഷം കഴിഞ്ഞാൽ അത് നശിച്ചു പോകും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ BMW കാറോ വോക്സ് വാഗനോ അത് ഇറ്റേണൽ വോക്സ് വാഗനാണോ? ഒരിക്കലുമല്ല. ഇറ്റേണൽ ഹ്യുണ്ടായി ആണോ? ഇറ്റേണൽ സുസുക്കി ആണോ? ഒരിക്കലുമല്ല. ഏറിയാൽ ഒരു 30 വർഷം കഴിഞ്ഞാൽ അത് തീർന്നു പോകും. നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട് ഇറ്റേണൽ ആണോ? ഒരിക്കലുമല്ല. അത് ഒരു പക്ഷേ 100 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പൊളിഞ്ഞു വീഴും. പോട്ടെ, നമ്മൾ താമസിക്കുന്ന പ്രപഞ്ചമെങ്കിലും നിത്യമാണോ? നിത്യപ്രപഞ്ചമല്ല ഇത്. ഇത് അനുദിനവും അഴിഞ്ഞുകൊണ്ടിരിക്കുന്നു, പൊയ്ക്കൊണ്ടിരിക്കുന്നു, അനുദിനവും ദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് ഒരിക്കലും മാറാത്തതായി ഒന്നിനും തുടരാൻ കഴിയില്ല ദൈവത്തിനല്ലാതെ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെതായ കാര്യങ്ങൾക്കല്ലാതെ മറ്റൊന്നിനും അങ്ങനെ നിത്യമായി തുടരാൻ കഴിയില്ല. അതുകൊണ്ടാണ് he is an eternal God. ദൈവം നിത്യനാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ സാദൃശ്യപ്രകാരം മനുഷ്യരെ ഉണ്ടാക്കി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ദൈവം നിത്യനായിരിക്കുന്നത് പോലെ മനുഷ്യരെയും ദൈവം നിത്യനായി സൃഷ്ടിച്ചിരിക്കുന്നു. എൻ്റെ പാസ്റ്ററെ, അതെങ്ങനെ ശരിയാകും?
ഞങ്ങളുടെ അപ്പാപ്പ മരിച്ചല്ലോ, അദ്ദേഹം നിത്യനായിരുന്നെങ്കിൽ മരിക്കുവോ? ഞങ്ങളുടെ അമ്മാമ്മ മരിച്ചുപോയല്ലോ, അദ്ദേഹം നിത്യനായിരുന്നെങ്കിൽ മരിക്കുവോ? എത്രയോ പേര് ഇവിടെ കൊല്ലപ്പെടുന്നു, മരിക്കുന്നുണ്ട്. മനുഷ്യർ നിത്യരായിരുന്നെങ്കിൽ എങ്ങനെ അവർ മരിച്ചു പോകുന്നത്? ഇത്ര വർഷത്തോളം അവർ ഈ ഭൂമിയിൽ ജീവിക്കണമായിരുന്നില്ലേ? ഇവിടെയാണ് നമ്മൾ ആ ആശയത്തെ കുറച്ചുകൂടി ആഴമായി ഒന്ന് പഠിക്കുന്നത്. സുവിശേഷത്തിന്റെ അർത്ഥവും വ്യാപ്തിയുമാണ് നമ്മൾ ഒരുമിച്ച് ധ്യാനിച്ചു വരുന്നത്. മനുഷ്യൻ നിത്യനാണ് എന്ന് പറയുന്ന ആ വാക്കിന്റെ അർത്ഥം എന്നത് മനുഷ്യന്റെ ശരീരം നിത്യമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല. മനുഷ്യന്റെ ശരീരം മണ്ണിൽ നിന്നുണ്ടാക്കിയതാണ്, ഇത് അമർത്യമാണ്, ഇത് മർത്യമാണ്, ഇത് മണ്ണിനോട് ദ്രവിച്ചു ചേർന്നു പോകും, ഇത് ദ്രവത്വമുള്ളതാണ്, ഇത് അഴിഞ്ഞു പോവുക തന്നെ ചെയ്യും. എന്നാൽ മനുഷ്യന്റെ ഉള്ളിൽ ഒരിക്കലും അഴിയാത്തതായ ഒരു കാര്യമുണ്ട്, അത് അവന്റെ ആത്മാവാണ്. മനുഷ്യന്റെ ആത്മാവ്. മൂക്കിൽ ജീവശ്വാസമൂതി ഈ പ്രപഞ്ചത്തിൽ ദൈവം ഒന്നിനെ സൃഷ്ടിച്ചിട്ടില്ല. ഇത്രയും വലിയ തിമിംഗലത്തിന്റെ മൂക്കിൽ ദൈവം തന്റെ ശ്വാസമൂതിയില്ല. ഇത്രയും മനോഹരമായ മയിലിന്റെ മൂക്കിൽ ദൈവം തന്റെ ശ്വാസമൂതിയില്ല. ഇത്രയും മനോഹരമായ പ്രകൃതിയുടെ മേൽ ദൈവം തന്റെ കൈപോലും തൊട്ടിട്ടില്ല. ദൈവം അവയെല്ലാം വാക്കിനാലും ആജ്ഞയാലും സൃഷ്ടിച്ചിരിക്കുന്ന സൃഷ്ടികളാണ്. ദൈവത്തിന്റെ ഉള്ളിൽ നിന്ന് അവന്റെ ബ്രീത്ത്, അവന്റെ തന്നെ ആത്മാവ്, അവന്റെ ശ്വാസം, അവന്റെ തന്നെ ജീവൻ എവിടെയെങ്കിലും പകരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പകർന്നു കൊടുത്തിട്ടുണ്ടെങ്കിൽ, അപ്പന്റെ ബീജത്തിൽ നിന്ന് മാത്രമാണ് കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നത് എന്നത് സത്യമാണെങ്കിൽ, അവൻ്റെ ബീജമായ, അവൻ്റെ പ്രാണനായ, അവൻ്റെ ജീവാംശമായ ജീവശ്വാസത്തിൽ നിന്ന് മനുഷ്യരെ ഉണ്ടാക്കിയപ്പോൾ ദൈവം നിത്യനും ആത്മാവുമായിരിക്കുന്നത് പോലെ മനുഷ്യരും നിത്യരായി മാറി. ശരീരം മാറിപ്പോയാലും നമുക്ക് നശ്വരമല്ലാത്ത, നശിപ്പിക്കാൻ കഴിയാത്തൊരു നിത്യ ആത്മാവുണ്ടെന്ന് ഇന്ന് നിങ്ങൾ ഓരോരുത്തരും അറിയുക, പഠിക്കുക, മനസ്സിലാക്കുക. നമ്മൾ മരിച്ചാൽ നമ്മുടെ ശരീരം ഇവിടെ വീഴുന്നുള്ളൂ, നമ്മുടെ ആത്മാവ് മരിക്കുന്നില്ല. നമ്മുടെ ആത്മാവ് ഒന്നുകിൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോകും. ദൈവത്തിന്റെ പുത്രത്വം പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ നാം പുത്രനായി നിത്യ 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 നിത്യകാലത്തോളം നിത്യനായ ദൈവത്തിന്റെ കൂടെ വാഴും. അതല്ല എങ്കിലോ, നാം പുത്രത്വം പ്രാപിച്ചിട്ടില്ല എങ്കിൽ നാം നിത്യ ശിക്ഷാവിധിയായിരിക്കുന്ന നിത്യമരണം, അവിടെയും നാം മരിക്കുകയല്ലല്ലോ. പിശാചിന് വേണ്ടി ഒരുക്കിയിരിക്കുന്ന തീപ്പൊയ്കയിലേക്കും എരിയുന്ന തീച്ചൂളകളിലേക്കും മനുഷ്യാത്മാക്കളായ പുത്രത്വത്തെ തിരസ്കരിച്ച, എനിക്കിത് വേണ്ട, എനിക്ക് യേശുവിനെ വേണ്ട, ഇവൻ കള്ളനാണ്, ഇവൻ്റെ രക്തം കള്ളത്തരമാണ്, ഇവൻ്റെ ക്രൂശ് മരണം മഹാപറ്റിപ്പാണ്, ഉടായിപ്പാണെന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ ത്യജിച്ചു കളഞ്ഞവരുടെ മനുഷ്യാത്മാക്കൾ പിശാചിനോടൊപ്പം തീച്ചൂളയിലേക്ക് പോകും എന്ന് തിരുവെഴുത്താ പറയുന്നത്. ഞാൻ നിങ്ങളെ ശപിക്കുകയോ നിങ്ങളെ പീഡിപ്പിക്കുകയോ നിങ്ങളെ ഭയപ്പെടുത്തുകയോ ചെയ്യുകയില്ല. ഇത് സത്യമാണ്. ഹല്ലേലൂയ. ഈ തിരുവെഴുത്തിലെ എല്ലാ വചനങ്ങളും സത്യമാണെങ്കിൽ അതും സത്യം തന്നെയാണ്. യേശുവിനെ കൈക്കൊള്ളാത്ത, പുത്രത്വം സ്വീകരിച്ചിട്ടില്ലാത്ത, പുത്രിപുത്രന്മാരായി മാറിയിട്ടില്ലാത്ത ഒരു മനുഷ്യാത്മാവും നിത്യതയിൽ ഉണ്ടാകുകയില്ല. അവരും തീപ്പൊയ്കയിൽ പിശാചിനോടൊപ്പം ജീവിക്കും. അവിടെയും അവരുടെ ആത്മാക്കൾ മരിക്കുന്നില്ല. ഇറ്റേണലായി ദൈവത്തോടുകൂടെ ഒരു കൂട്ടം ജീവിക്കുന്നു. അത് നിത്യജീവിതം, നിത്യരക്ഷയിലുള്ള ജീവിതം. ഇതാ ഒരു കൂട്ടം പിശാചിന്റെ കൂടെ നിത്യനിത്യമായി ജീവിക്കുന്നു ഒരു കൂട്ടം മനുഷ്യാത്മാക്കൾ. അത് നിത്യമരണമാണ്, അതും നിത്യജീവിതം തന്നെയാണ്. അപ്പോൾ മനുഷ്യന്റെ ആത്മാവിന് മരണമില്ലാതെ ദൈവം തന്നെ പോലെ ലൈക്ക്നെസ്, തൻ്റെ സാദൃശ്യത്തിൽ ദൈവം അവരെ ആത്മജീവികളായി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ എന്താ സ്വരൂപം? അപ്പൊ നമ്മൾ എന്താ സാദൃശ്യം എന്ന് പഠിച്ചു. ദൈവം ആത്മാവാം, ദൈവം നിത്യനായിരിക്കുന്നത് പോലെ മനുഷ്യരെയും ദൈവം നിത്യനായി സൃഷ്ടിച്ചു. അപ്പൊ എന്താ സ്വരൂപം എന്ന് പറയുന്നത്? ദൈവം ആത്മാവാണ്, ദൈവം ആത്മജീവിയാണ്. ആകയാൽ മനുഷ്യന്റെ ഉള്ളിലുമുള്ള അന്തസത്ത ആത്മാവാണ്. അപ്പൊ ദൈവം ആത്മാവും നിത്യനുമായിരിക്കുന്നത് പോലെ മനുഷ്യരെയും ദൈവം ആത്മാവുള്ളവനും നിത്യനായും സൃഷ്ടിച്ചിരിക്കുന്നു. ഇതാണ് ദൈവത്തിന്റെ സാദൃശ്യവും സ്വരൂപവും എന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെ ശരിയായ അർത്ഥം. അപ്പോൾ തന്നെ ത്രിയേക കുടുംബത്തിനകത്തുള്ള പുത്രത്വത്തിന്റെ മാതൃകയിൽ, പുത്രന്റെ ശരീരത്തിന്റെ മാതൃകയിൽ അവൻ നമ്മുടെ ശരീരം നിർമ്മിച്ചു. ഈ മാതൃക പുത്രത്വത്തിന്റെ ശരീരത്തിന്റെ മാതൃക മാത്രമാണ്. എന്നാൽ സാദൃശ്യവും സ്വരൂപവും അതല്ല. സാദൃശ്യവും സ്വരൂപവും എന്ന് പറയുന്നത് ദൈവം ആത്മാവാകുന്നത് പോലെ നാം ഓരോരുത്തരും ആത്മജീവികളും ആത്മാവുള്ളവരുമായി മാറിയിരിക്കുന്നു. ദൈവം നിത്യനായിരിക്കുന്നത് പോലെ നമ്മുടെ ആത്മാവ് മരിക്കാതെ നിത്യമായി ജീവിക്കുകയും നിത്യമായി തുടരുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ ദൈവം നമ്മെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്തിനാണ് ദൈവം ഇങ്ങനെ ചെയ്തത്? ദൈവം കാട്ടുമൃഗങ്ങളെ നിത്യരായി സൃഷ്ടിച്ചില്ല, ആത്മാവുള്ളവരെ സൃഷ്ടിച്ചില്ല. ദൈവം മൃഗസമ്പത്തുകളെ ഒന്നിനെയും ആത്മാവുള്ളതോ നിത്യമായോ സൃഷ്ടിച്ചിട്ടില്ല. ദൈവം ഈ പ്രപഞ്ചത്തിൽ കാണുന്ന ഒന്നിനും തൻ്റെ ആത്മാവിനെ പങ്കിട്ട് കൊടുക്കുകയോ നിത്യമായി സൃഷ്ടിക്കുകയോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവ കേവല സൃഷ്ടികളാണ് എങ്കിൽ നാം ഓരോരുത്തരും സൃഷ്ടികളല്ല, നാം ഓരോരുത്തരും പുത്രന്മാരും പുത്രിമാരും ആകേണ്ടതിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന, മെനയപ്പെട്ടിരിക്കുന്ന അവൻ്റെ രൂപസാദൃശ്യങ്ങളാണ്. അവന് തേജസ് നിറച്ചു വെക്കുവാനുള്ള പാത്രമാണ് ഈ മഗ്. ഒരു കുശവൻ ഒരു ഫാക്ടറിയിൽ പണിയുമ്പോൾ അതിനൊരു പർപ്പസ് ഉണ്ട്. എന്താണ് ആ പർപ്പസ്? ഇതിനകത്ത് എന്തെങ്കിലും നിറച്ചു വെക്കണം. ഒന്നുകിൽ ചായയോ ചൂടുവെള്ളമോ ജ്യൂസോ നിറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇത് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും നിറയുമ്പോൾ മാത്രമാണ് ഇത് ഉപയോഗപ്രദമാകുന്നത്. ഇതിൻ്റെ ശരിയായ ഗുണവും ഇതിൻ്റെ പർപ്പസും ഇതിൻ്റെ ഉദ്ദേശവും നിറവേറപ്പെടുന്നത്. ഇത് ഉടഞ്ഞു പോയാൽ ഇതിൻ്റെ ഉപയോഗമൊന്നും നടക്കത്തില്ല. ഇത് ശൂന്യമായി പോയാൽ, ഇതിനകത്ത് ആരും ഒന്നും നിറയ്ക്കുന്നില്ലെങ്കിൽ ഇതുണ്ടാക്കിയിരിക്കുന്നത് വെറുതെയാണ്, ഉപയോഗമില്ലാത്തതായി മാറും. എന്നെ കേൾക്കുന്ന എല്ലാ മനുഷ്യ വ്യക്തികളോടും ഞാൻ സംസാരിക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങളെ സൃഷ്ടിച്ച പിതാവായ ദൈവത്തിന്റെ ഉദ്ദേശം നിങ്ങൾ അറിയുക. നിങ്ങളൊരു ശൂന്യമായി മാറുവാനോ, നിങ്ങൾ ഉടയപ്പെട്ടൊരു പാത്രം പോലെ കിടക്കുവാനോ, നിങ്ങളൊരു അബദ്ധമായി ജീവിച്ചു തീർക്കുവാനോ നിങ്ങളൊരു തകർച്ചയിൽ മനസ്സുമടുത്ത് ജനിച്ചു പോയില്ലേ, അതുകൊണ്ട് മരിക്കുന്നത് വരെ ജീവിച്ചേക്കാം എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു ആകസ്മികമായ വ്യക്തിയും അല്ല. അതിനേക്കാൾ ഉപരി, അതിനേക്കാൾ മുകളിൽ ദൈവം തൻ്റെ പുത്രനായും പുത്രിയായും മാറേണ്ടതിന്, ദൈവത്തിന് തൻ്റെ തേജസ് ഈ പാത്രത്തിൽ വെള്ളം നിറയുന്നത് പോലെ നിങ്ങളുടെ മേൽ നിറച്ചു വെക്കേണ്ടതിന്, അങ്ങനെ നിറയപ്പെട്ട നിങ്ങളെ കൊണ്ടൊരു കുടുംബവും ഒരു രാജ്യവും ഉണ്ടാക്കിയെടുക്കേണ്ടതിന് വേണ്ടി ഉദ്ദേശത്തോടു കൂടിയാണ് ദൈവം നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നതെന്ന് അറിയുക. ഇന്നലെ വരെ സാത്താൻ നിങ്ങളോട് പറഞ്ഞ കള്ളം എന്താണെന്നറിയാമോ? നിന്റെ ജീവിതത്തിന് പ്രത്യേകിച്ച് ഒരു ലക്ഷ്യവും ഇല്ല, ഒരു ഉദ്ദേശവും ഇല്ല, ചുമ്മാ ഇങ്ങനെ അങ്ങ് പോക്കോ, ഒരു ഗുണമോ ഒരു പർപ്പസോ ഇല്ലാത്തൊരു ജീവിതമാണ്. ആ സാത്താന്റെ ശബ്ദത്തെ നിങ്ങളിപ്പോൾ തള്ളിക്കളഞ്ഞിട്ട് പറയണം, അല്ല അല്ല, ഞാൻ അബദ്ധമല്ല, ഞാൻ വെറുതെ വീണതല്ല, എൻ്റെ ജീവിതം അർത്ഥമില്ലാത്തതല്ല, എൻ്റെ ജീവിതം തകർച്ചയല്ല, എൻ്റെ ജീവിതം ഉടഞ്ഞതല്ല, എൻ്റെ ജീവിതം ശൂന്യമല്ല. ദൈവം എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് അവൻ്റെ മകനായും മകളായും മാറുന്നതിന് വേണ്ടിയാണ്, അവൻ്റെ തേജസ്സിൻ്റെ പാത്രമായി മാറുന്നതിന് വേണ്ടിയാണ്, അവനോടൊപ്പം നിത്യത വരെ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. കമോൺ, എന്നെ കേൾക്കുന്ന എല്ലാവരോടും ഞാൻ സ്നേഹത്തിൽ ആവശ്യപ്പെടുന്നു, ഇപ്പോൾ തന്നെ നിങ്ങളുടെ പദ്ധതിയെ, നിങ്ങളുടെ മുമ്പിലുള്ള, നിങ്ങളുടെ പിൻപിലുള്ള ദൈവത്തിൻ്റെ സൃഷ്ടിയുടെ ഉദ്ദേശത്തെ അറിഞ്ഞിട്ട് ആ രക്ഷയെ, ആ പുത്രത്വത്തെ ഉറപ്പിക്കുക. കർത്താവ് നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കട്ടെ.